നമസ്കാരം guys and hello, welcome to my new vlog. ഇതിനേലും മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് കരുതേണ്ട കാര്യങ്ങളെപ്പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ 10 പോയിൻറ്റ്സ് അതിൽ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്കാണ് കടക്കാൻ പോകുന്നത്. നമ്മൾക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു ക്യാമറ, അത് മൊബൈൽ ഫോൺ ക്യാമറയാണോ അതോ ഒരു പ്രൊഫഷണൽ ക്യാമറ നമ്മൾക്ക് ആവശ്യമുണ്ടാവുമോ എന്ന് പറ്റി നമുക്കൊന്ന് സംസാരിക്കാം. പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും പറയാം. So let's get into the vlog. ഞാനിപ്പോൾ യൂട്യൂബിൽ കഴിഞ്ഞ 6-7 കൊല്ലമായി വീഡിയോസ് പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. എൻ്റെ ആദ്യത്തെ ക്യാമറയെ പറ്റി സംസാരിക്കുന്നത് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ ആദ്യത്തെ ക്യാമറ ഒരു ഗിഫ്റ്റായിട്ടാണ് കിട്ടിയത്. അതൊരു സെമി പ്രൊഫഷണൽ ക്യാമറ ആയിരുന്നു. എന്നുവെച്ചാൽ കാനൺ 600D. ഞാൻ വിചാരിച്ചത് വലിയ ക്യാമറയാണ്, പ്രൊഫഷണൽ ക്യാമറയാണ്. പക്ഷെ അല്ല, അതിനേലും വലിയ ക്യാമറാസ് ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ ക്യാമറയിൽ കൂടെ ഞാൻ ഷൂട്ട് ചെയ്തും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അന്ന് എനിക്കൊരു മണ്ണാങ്കട്ടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട് ഷൂട്ട് എങ്ങനെ ചെയ്യേണ്ടത്, എങ്ങനെ റെക്കോർഡ് ചെയ്യേണ്ടത്, അതിൻ്റെ ഓഡിയോ ക്വാളിറ്റി അതൊന്നും എനിക്ക് അറിഞ്ഞിട്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ അതിലാണ് ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ ക്യാമറ ഇത്രയും വലുതായതുകൊണ്ട് എനിക്ക് പുറത്ത് പോയി ഷൂട്ട് ചെയ്യാൻ ഭയങ്കര നാണായിരുന്നു അതിൽ. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൈസ്, പിന്നെ ഒരു പ്രൊഫഷണൽ ക്യാമറ മാതിരി കാണുന്നതുകൊണ്ട് ആൾക്കാർ, ഞാനിപ്പോൾ പുറത്ത് പോയി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെ നോക്കും. അപ്പോൾ അത് നോക്കണോണ്ട് എനിക്ക് നാണം തോന്നും. അപ്പം പുറത്തുള്ള ഷൂട്ട് എനിക്ക് ഒട്ടും ആ ക്യാമറ വെച്ചിട്ട് പറ്റിയില്ല. അപ്പം ഞാനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ആ ക്യാമറ ഉള്ളത് കാരണം ഞാൻ കൂടുതലും ഷൂട്ട് ചെയ്തത് ട്യൂട്ടോറിയൽ വീഡിയോസ് ആയിരുന്നു അതിൽ. എന്നുവെച്ചാൽ ഞാനൊരു മ്യൂസിക് പ്രൊഡ്യൂസർ ആയതുകൊണ്ടും ഓഡിയോ എഞ്ചിനീയറിങ് ക്ലാസ്സസ് എടുക്കുന്നതുകൊണ്ടും ഞാൻ കൂടുതലും സ്റ്റുഡിയോൻ്റെ ഉള്ളിലും വീട്ടിലിരുന്നിട്ടുണ്ട് അതിൽ വീഡിയോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കാരണം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇൻട്രോവേർട്ടായി മാറി. എന്ന് വെച്ചാൽ ഉള്ളിലിരുന്നിട്ട് ഷൂട്ട് ചെയ്യണ വീഡിയോസ് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടേ ഷൂട്ട് ചെയ്യുള്ളൂ. പക്ഷേ യെസ്, എനിക്ക് പറയാനുള്ളൊരു ആ കോൺഫിഡൻസ് കുറച്ചൊന്ന് കൂടി. കാരണം ട്യൂട്ടോറിയൽ ആയതുകൊണ്ട് ഞാൻ പഠിപ്പിക്കണോണ്ട് എൻ്റെ ആ ഭാഷ ഡെലിവറി ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചൊന്ന് നന്നായി. പക്ഷെ ആൾക്കാരുടെ മുമ്പിൽ നിന്നിട്ട് ഒരു ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് പറ്റുണ്ടായിരുന്നില്ല. കാലങ്ങൾ മാറിയിടത്തോളം അനുസരിച്ച് നമ്മളുടെ ടെക്നോളജിയും അഡ്വാൻസ് ആയി തുടങ്ങി. അങ്ങനെയാണ് ദേ ഈ പഹയം വന്നത്. ഈ മൊബൈൽ ഫോൺ വെച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇന്ന് പലരും വിചാരിക്കും അതിൻ്റെ ക്വാളിറ്റി നല്ലതല്ല, അല്ല പ്രൊഫഷണൽ ക്യാമറ വേണം. ശരിയാവാതിരിക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുമ്പോൾ അധികം ക്വാളിറ്റീനെ പറ്റി നമ്മൾ നോക്കാണ്ട് നമ്മളുടെ ഡെലിവറിയും നമ്മളുടെ കണ്ടൻറ്റിനെ പറ്റി കൂടുതലാണ് നമ്മൾ നോക്കേണ്ടത്. പക്ഷേ ക്വാളിറ്റി നല്ലതല്ല എന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ക്യാമറ, ഈ മൊബൈൽ ഫോണിൽ വരുന്ന ക്യാമറയിൽ ഇന്ന് നമുക്ക് 4K 8K വരെ നമ്മൾക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ പറ്റും. പ്ലസ് ഇതിൽ നമ്മൾക്ക് ഈ ക്യാമറയിൽ കൂടെ നമ്മൾക്ക് ഈവൻ മാനുവലി പ്രൊഫഷണൽ മോഡ് അതുവരെ ഉണ്ട്. അപ്പം അതനുസരിച്ചിട്ട് നമ്മൾക്ക് നല്ല വീഡിയോസ് നമ്മളുടെ രീതിയിൽ നമ്മൾക്ക് ഇതിൽ കൂടെ ഷൂട്ട് ചെയ്യാം. അപ്പം അങ്ങനെ കുറേ ഞാൻ എൻ്റെ ട്യൂട്ടോറിയൽ ചാനലൊക്കെ തുടങ്ങി ഒരു 4-5 കൊല്ലമായി, 6 കൊല്ലമായി. പക്ഷെ എനിക്കുണ്ടല്ലോ ട്രാവൽ വ്ളോഗും പിന്നെ എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിനെ പറ്റിയിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത്. പുറത്ത് പോകുമ്പോൾ ഷൂട്ട് ചെയ്യുക, ആൾക്കാരുടെ മുമ്പിൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഏറ്റവും ആദ്യത്തെ വ്ളോഗ് ഞാൻ ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് ഞാൻ തുടങ്ങിയത്. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് എൻ്റെ കയ്യിൽ സാംസങ് എന്തായിരുന്നു. അപ്പോൾ സാംസങ് ഫോൺ വെച്ചിട്ട് ഏറ്റവും ആദ്യം എൻ്റെ മൊബൈൽ ഫോൺ വെച്ചിട്ട് ഞാൻ ഒരു വ്ളോഗ് ഉണ്ടാക്കിയത്. എൻ്റെ മോൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ഡേ എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. അപ്പോൾ ആ വ്ളോഗ് ഞാൻ ഏറ്റവും ആദ്യം എൻ്റെ ചാനലിലിട്ടു. ഇന്നും ആ വ്ളോഗിൽ എനിക്ക് നല്ല വ്യൂസ് കിട്ടാറുണ്ട്. അതിൽ നിന്ന് ആ സെയിം വ്ളോഗ് ആ വീഡിയോയിൽ കൂടെ ഇന്നും എനിക്ക് പൈസയും കിട്ടാറുണ്ട് യൂട്യൂബ് വഴി. അപ്പോൾ നമ്മൾക്കെന്ന് പറഞ്ഞാൽ actually content is the king. നമ്മൾ ക്വാളിറ്റീനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വീഡിയോസ് ഒരിക്കലും ഉണ്ടാക്കൂല. എനിക്കുണ്ട് ആ പ്രശ്നം ഇന്നും. എനിക്ക് OCD ഉണ്ട്, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. എന്ന് വെച്ചാൽ എല്ലാതും ശരിയായിരിക്കണം, ക്ലിയർ ആയിരിക്കണം, പെർഫെക്റ്റ് ആയിരിക്കണം, അങ്ങനത്തെ ഇതൊക്കെ. പക്ഷെ അതിൽ നിന്ന് ഞാനിപ്പോൾ പുറത്ത് വന്ന് തുടങ്ങി. ഈവൻ ദോ ഈവൻ ടുഡേ ഞാനിപ്പോഴും മാനുവലിയാണ് റെക്കോർഡ് ചെയ്യണത്. ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ osmo pocket 3, അതും റോ മോഡിൽ. ഇതിലും ഞാൻ റോ മോഡിലാണ് കൂടുതലും ഷൂട്ട് ചെയ്യാറ്. പക്ഷേ ഞാനത് പഠിച്ചെടുത്തു, അതിന് സമയമെടുത്തു. സമയം എടുത്തതുകൊണ്ട് മാത്രം ഇന്ന് ഈ ക്വാളിറ്റി എനിക്കിന്ന് കിട്ടുന്നു. എന്നുവെച്ചാൽ നിങ്ങളും അങ്ങനെ റോ വീഡിയോസ് ഷൂട്ട് ചെയ്ത് പിന്നെ കളർ ഗ്രേഡിങ് ചെയ്യണമെന്നല്ല ഞാൻ പറയണത്. നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് ഒരു വ്ളോഗ് തുടങ്ങുന്ന വെച്ചാൽ ആദ്യം നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ നോക്കുക, കണ്ടൻറ്റ് ഇടുക. മനസ്സിലായില്ലേ? കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ വേണം നമുക്ക്. ഇന്നും ഞാൻ ഈവൻ ദോ റോ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാലും സമയം ഉണ്ടെന്ന് വെച്ചാൽ മാത്രമാണ് കൂടുതൽ ഞാൻ റോ ഷൂട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, എൻ്റെ സ്ക്രിപ്റ്റാണിത്.
ഈ സ്ക്രിപ്റ്റ് ഞാൻ എഴുതിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ അതിൻ്റെ ഷൂട്ട് ചെയ്യണത്. ഇന്ന് ഞാനത് കുറച്ച് പ്രൊഫഷണലായിട്ടാണ് ഷൂട്ട് ചെയ്യണത്. പക്ഷേ സ്ക്രിപ്റ്റ് ഇല്ലാണ്ട് ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ മൊബൈൽ ഫോൺ എടുത്ത് നേരെ ഓട്ടോമാറ്റിക് മോഡിലാണ് ഞാൻ ഇന്നും ഷൂട്ട് ചെയ്യണതും അപ്ലോഡ് ചെയ്യണതും. പിന്നെ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ ഗ്രേഡിങ്ങും ചെയ്യും. പല വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോസും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കൂടി വന്നാൽ അവർ ഐഫോൺ വെച്ചിട്ടോ അല്ലെങ്കിൽ സാംസങ്ങോ ഏത് മൊബൈൽ ഫോണായാലും ശരി അത് വെച്ചിട്ടാണ് അവർ കൂടുതൽ ഷൂട്ട് ചെയ്യാറുള്ളത്. അവരുടെ കണ്ടൻറ്റിലാണ് അവർ കൂടുതൽ എന്ന് വെച്ചാൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്വാളിറ്റീനെ പറ്റി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരിക്കലും വ്ളോഗ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്നും അതെ, ഞാൻ ഇപ്പോൾ വ്ളോഗ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ക്വാളിറ്റി നോക്കാറുണ്ട്, പക്ഷെ എന്നാലും കൂടുതൽ ഞാൻ എൻ്റെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കണ്ടൻറ്റ് ഡെലിവറിയിലാണ്. അപ്പോൾ ആ കണ്ടൻറ്റ് ഡെലിവറി ഉള്ളത് കൊണ്ട് ഇന്ന് എനിക്ക് ഇത്രയും വീഡിയോസ് ഇടാൻ പറ്റണ്, അല്ലെങ്കിൽ പിന്നെ ഇത് പറ്റില്ലായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതാണ് എൻ്റെ നെക്സ്റ്റ് ക്യാമറ, osmo pocket 3. അപ്പോൾ ഈ ഒരു ക്യാമറയും ഇതിൻ്റെ സൈസ് കണ്ടോ, അത്രയും ചെറുതത്. ഇതിൽ വയർലെസ് മൈക്കും ഉണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കണ കണ്ടില്ലേ എൻ്റെ മൊബൈൽ ഫോണും. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളത്. ഒന്ന് എൻ്റെ osmo pocket 3യും പിന്നെ എൻ്റെ xiaomi 14 Ultra. എൻ്റെ ഒരു സെമി പ്രൊഫഷണൽ ക്യാമറ ഉണ്ട്, സോണി ZV-E10. പക്ഷെ അത് വെച്ചിട്ട് ഞാൻ പുറത്ത് പോയി വ്ളോഗ് ചെയ്യാറില്ല, കാരണം അതിൻ്റെ സൈസ് കാരണം എനിക്ക് വളരെ അൺകംഫർട്ടബിൾ ഉണ്ട് അതിൽ കൂടെ വ്ളോഗ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് സോണി ZV-E10 വെച്ചിട്ട് എൻ്റെ ഏറ്റവും ആദ്യത്തെ വ്ളോഗ് ഞാൻ ഇതിലിട്ടിരിക്കുന്നത് അതിലാണ് ഷൂട്ട് ചെയ്തത്. അത് ഞാൻ ഇൻഡോർ, കൂടുതലും ഇൻഡോറാണ് ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കിനി വ്ളോഗ്സ് ഉണ്ടാക്കാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നേരെ ഒരു മൊബൈൽ ഫോൺ അങ്ങോട്ട് എടുക്കുക, നേരെ ഇങ്ങനെ പിടിക്കുക, ഷൂട്ട് ചെയ്യാൻ തുടങ്ങുക. Do not think twice, start today. YouTube ഇന്ന് വേൾഡ്സ് സെക്കൻഡ് ലാർജസ്റ്റ്, ഫസ്റ്റ് വേൾഡിലെ ഫസ്റ്റ് ഗൂഗിളാണ് search engine, world's second largest search എഞ്ചിനാണ് യൂട്യൂബ്. എന്ന് വെച്ചാൽ അതും ഗൂഗിൾ ഫാമിലിയിൽ പെട്ടാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുള്ള കണ്ടൻറ്റ്, ആൾക്കാർ എന്താ അന്വേഷിക്കുന്നത് ആ കണ്ടൻറ്റ്, ഹെൽപ്ഫുൾ കണ്ടൻറ്റ്സ്, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോസും thousands and thousands and millions of views വരെ കിട്ടും. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ മാതിരി ആദ്യം കുറച്ചങ്ങ് പ്രാക്ടീസ് ചെയ്യുക, സ്വന്തം സംസാരിച്ച് സ്വന്തം വീഡിയോസ് ഉണ്ടാക്കി കുറച്ച് വീഡിയോസ് കാണാം നിങ്ങളുടെ. ഞാനും എൻ്റെ വീഡിയോസ് ആദ്യം ഉണ്ടാക്കിയിട്ട് കുറേ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ വീഡിയോസ് ഞാൻ പിടിച്ചിട്ടുണ്ട്, വ്ളോഗ്സ് പിടിച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികളുടെ ബർത്ത്ഡേക്ക് പോകുമ്പോഴോ ആ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വ്ളോഗ് ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ അത് ഡിലീറ്റ് ചെയ്തു ഞാൻ, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾക്ക് ആ പ്രാക്ടീസ് വളരെ അത്യാവശ്യമാണ്. ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് എപ്പോഴും ഒരു ഇതായിട്ട് തോന്നും, അയച്ചാ ഇത് കാണാനൊരു രസമില്ല, സുഖമില്ല, മറ്റുള്ളവർ നോക്കിയേ. എടോ സത്യം പറഞ്ഞാൽ ആരും ജനിച്ചു വളർന്നിട്ട് നേരെ ഒരു വീഡിയോഗ്രാഫറോ ക്യാമറ എന്താ പറയുക സിനിമാറ്റോഗ്രാഫറോ ആവണില്ല. എഡിറ്റിങ്ങും അതൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോഴത്തേനും സമയമെടുക്കും. അപ്പം നമ്മൾ നേരെ ആദ്യം പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ ആ മൊബൈൽ ഫോൺ എടുക്കുക, ഷൂട്ട് ചെയ്യുക, പിന്നെ എഡിറ്റിങ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ സ്വന്തം നോക്കുക നിങ്ങളുടെ വീഡിയോസ്.
You be the judge. എനിക്ക് അത്രയും പറയാനുള്ളൂ. You be the judge how your videos are. അതനുസരിച്ചിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയും മാത്രം. ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറാസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ക്യാമറാസ് ഈ രണ്ടെണ്ണമാണ്. ഒന്ന് xiaomi 14 ultra, പിന്നെ ഒന്ന് Osmo Pocket 3, which I am shooting right now. ഈ രണ്ട് ക്യാമറയും വെച്ചിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്യാറ്. Almost hundreds and hundreds of videos ഞാൻ ഈ രണ്ട് ക്യാമറയും വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും തുടങ്ങുക and start your journey on YouTube right now. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മാത്രം. Hopefully you guys like this video. If you like it, please do comment, like and subscribe, and let me know what all you want to see through this vlog, and I will keep making those videos. Okay guys, അപ്പോൾ കാണാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. ബൈ.